ഹായ്,
ഹായ്.
ഹായ്.
ഇത് നിങ്ങളെ കടയാ?
ആ,
ആ കടയിൽ എന്തൊക്കെയാ
ബിങ്കോ
ബിങ്കുണ്ട്, പുളിയച്ചാറുണ്ട്, കോലുമിഠായി ഉണ്ട്, പിന്നെ പണ്ടത്തെ ചട്ടിമിഠായി ഉണ്ട്, അച്ചാറുണ്ട്.
പിന്നെ പിന്നെ വഴുതനങ്ങ, മുളക്, ചീര അതൊക്കെ ഉണ്ട്.
നല്ല ഫ്രഷ് വഴുതനങ്ങ. ഇന്നൊരു 60 100 ഒക്കെ എത്രയോ ആക്കിക്ക്.
ഇന്നത്തെ കച്ചവടം?
ആ,
ആഹാ, ആരാ കടേൻ്റെ മുതലാളി?
ഞാൻ ഇവളും ഫസ്റ്റ് മുതലാളി ഇവളും സെക്കൻഡ് മുതലാളി ഞാൻ, ക്യാഷർ ഞാൻ.
എന്നെ പാർട്ട്ണർഷിപ്പിന് കൂട്ടുമോ? എന്നെ ഷെയറിന് കൂട്ടുമോ? കൂട്ടുമോ?
പിന്നെ ഹോം ഡെലിവറി ഉണ്ട്. നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്, ജി പേ ഉണ്ട്.
ആണ്, ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. എന്തൊക്കെയാ ഹോം ഡെലിവറി എന്തൊക്കെയാ?
ഇതൊക്കെ കൊടുക്കും.
നല്ല വെള്ളം കുടി.
ആഹാ, ഫ്രഷ് മുളക് വഴുതനങ്ങയൊക്കെയാ?
ആ, 9202284299 എന്ന നമ്പറിൽ വിളിച്ചാൽ ഹോം ഡെലിവറി.
ആ, പുരലെത്തിച്ച് തരും. കച്ചവടം നടക്കുന്നുണ്ടോ?
ആ,
ഉണ്ടമുളകുണ്ട്, ചീര, ഇവിടെ എല്ലാം മുളകും.
ഇന്നെത്ര പൈസേൻ്റെ കച്ചവടം നടത്തി?
ഒരു 150 ഒക്കെ കിട്ടിയിട്ടുണ്ടാവും.
ആണോ? നിങ്ങൾ പിന്നെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത് ആണല്ലേ?
ആ.
എന്നാൽ കച്ചവടം ഉഷാറായിട്ട് പോട്ടെ. ഓക്കെ.
Thank you.